ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. അങ്ങനെ വലിയൊരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും നാറ്റക്കോയ രംഗപ്രവേശം ചെയ്തിട്ടുണ്ട്. സമുദായത്തെ പറയിപ്പിക്കാൻ വേണ്ടിയാണ് ഈ ഫ്രോഡ് രംഗത്തിറങ്ങിയിരിക്കുന്നത്. പല ആളുകളും ഇയാളെ തങ്ങള് തങ്ങളെന്നാണ് അഭിസംബോധന ചെയ്യുന്നത്. ഒരിക്കലും എൻ്റെ പ്രിയപ്പെട്ട മുസ്ലിം സഹോദരങ്ങളെ, ഇതുപോലുള്ള ഫ്രോഡിനെ ഒന്നും നിങ്ങൾ തങ്ങളെന്ന് വിശേഷിപ്പിക്കരുത്. റസൂലുള്ളാഹിന്റെ പരമ്പരയിലേക്കൊന്നും ഇവരെ ഒന്നും നിങ്ങൾ കൂട്ടിക്കെട്ടല്ലേ. കാരണം നല്ല തങ്ങന്മാർക്ക് അപമാനം ഉണ്ടാക്കുകയും ഇവിടുത്തെ മതപണ്ഡിതന്മാർക്ക് പേരുദോഷം ഉണ്ടാക്കുകയും ഇവിടുത്തെ സമുദായത്തെ മറ്റിതര മത വിശ്വാസികളുടെ മുമ്പിൽ ചിരിക്കാൻ വെക്കുന്ന പ്രവർത്തികളാണ് ഈ ഫ്രോഡ് ഈ കാലം അത്രയും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവൻ ഒരു കൊടിമരം ഉണ്ടാക്കി, അതിന് ചുറ്റും ഒരു കിണറുണ്ടാക്കി, ആട്ടെ അതിനകത്ത് വലിയ കറാമത്തുണ്ട്, വലിയ ഇതൊക്കെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ ആളുകൾ കൊണ്ട് പൈസ ഇടുന്നില്ല. സത്യത്തിൽ ഇയാളെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാരണം ഇയാളുടെ മുമ്പിലേക്ക് ചെല്ലുന്ന ആളുകളില്ലേ, അവരെ വേണം പറയാൻ. അവരുടെ കയ്യിലിരിക്കുന്ന പൈസ എങ്ങനെ ഇയാളുടെ പോക്കറ്റിൽ എത്തിക്കാമെന്നുള്ള എല്ലാ തന്ത്രങ്ങളും പഠിച്ചിട്ടുള്ള ഒരു ഒന്നാം തരം ഫ്രോഡാണ് ഈ പറയപ്പെടുന്ന വൃത്തികെട്ട ഊള. കാരണം ഞാൻ അങ്ങനെ പറയത്തുള്ളൂ, നിങ്ങൾ എന്നെ വിമർശിച്ചാലും കൊള്ളാം. അവനവന്റെ മതത്തിൽ കാണിക്കുന്ന തെമ്മാടിത്തരങ്ങളും പോക്കൃത്തരങ്ങളും ചൂണ്ടിക്കാണിക്കുമ്പോഴാണ് അവൻ യഥാർത്ഥ ഒരു വിശ്വാസിയാകുന്നത്. അല്ലെങ്കിൽ അവനിക്ക് മറ്റുള്ള ആൾക്കാരെ കുറിച്ചിട്ട് ഒന്നും പറയാനായിട്ടുള്ള അവകാശമില്ല. ഈ ഇയാളുടെ ഈ ഒരു പ്രോഗ്രാം നടക്കുന്ന സമയത്ത് അതിന് പിന്നിൽ വന്നിരിക്കുന്ന ചില മതപണ്ഡിതന്മാരെന്ന് പറയുന്ന ആളുകളുണ്ട്. തലപ്പാക്കെട്ടും കെട്ടി വെള്ള വസ്ത്രമൊക്കെ ധരിച്ചിട്ടാണ് ഇവർ വന്നിരിക്കുന്നത്. ഇവരെന്താണ് ഈ സമൂഹത്തിന് പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുന്നത്? ഇയാളുടെ കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ള ഒരു മജ്ലിസിലേക്ക് ഹിന്ദു സഹോദരി സഹോദരന്മാരൊക്കെ ഇതിനകത്ത് വ്യാപകമായിട്ട് വരുന്നുണ്ട്. അപ്പൊ അവരുടെ മുന്നിലേക്ക് ഈ തേൻ കൊടുത്തിട്ട് ഇയാൾ പറയുന്ന ഒരു ശുദ്ധ അസംബന്ധമുണ്ട്. അതായത് ആ തേൻ കുപ്പി നിങ്ങൾ അങ്ങോട്ട് തുറന്നു വെച്ചോളൂ, എന്നിട്ട് ഞങ്ങൾ മജ്ലിസ് തുടങ്ങാൻ പോവാണ്, ഞാൻ നിയ്യത്ത് വെക്കാൻ പോവുകയാണ്. അപ്പൊ ഞങ്ങളിവിടെ മുസ്ലിങ്ങൾ നിയ്യത്ത് വെക്കുമ്പോൾ നിങ്ങൾ സാക്ഷാൽ ഗുരുവായൂരപ്പനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നിങ്ങൾ ആ കുപ്പിയുടെ മൂടി തുറന്നിട്ട് ആ തേനിലേക്ക് ഊതണം. അതായത് അവരുടെ വിശ്വാസപ്രകാരമുള്ള ഇതിൽ ഊതണം. ശരിക്കും ഈ പൊട്ടൻ, ഈ വിവരം കെട്ട വിവരദോഷി എന്താണ് ഈ സമൂഹത്തിന് പറഞ്ഞു കൊടുക്കുന്നത്? ഇവരുടെയൊക്കെ മുമ്പിൽ പോകുന്ന ആൾക്കാരെ കുറിച്ചിട്ട് ലജ്ജ തോന്നിപ്പോവാ. ഇതുപോലുള്ള ശുദ്ധ തട്ടിപ്പും തെമ്മാടിത്തരവും കാണിക്കുന്ന ഈ ഫ്രോഡിന്റെ അടുത്തേക്ക് ചെല്ലുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ പോക്കറ്റിലുള്ള പണം കവരാൻ വേണ്ടി സകല ഉഡായിപ്പ് പരിപാടികൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതുപോലുള്ള ചില ഊളകൾ. സത്യത്തിൽ ഇയാളുടെ പുറയിൽ വന്നിരിക്കുന്ന മതപണ്ഡിതന്മാരെന്ന് പറയുന്നവരും ഇയാൾക്ക് കിട്ടുന്ന ഇതിൽ നിന്നൊരു വിഹിതം പറ്റുന്ന ആൾക്കാരാ. ഇവിടെ നൂറ് രൂപയ്ക്കോ അല്ലെങ്കിൽ പല പൊറോട്ട ഇറച്ചിക്കും വേണ്ടിയൊന്നും ഇതുപോലെ പോക്കൃത്തരോ തെമ്മാടിത്തരോ ഒന്നും കാണിക്കരുത്. സമുദായത്തിലെ നല്ല നല്ല മതപണ്ഡിതന്മാർക്ക് പേരുദോഷം ഉണ്ടാക്കി വെക്കല്ലേ. ആ നാട്ടിൽ നല്ല ആൺകുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കയറി ഇടിച്ച് പൊളിച്ച് ദൂരെ കളയേണ്ട സമയം അധികരിച്ചു. ഞാനിതൊക്കെ പറയുമ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. കാരണം മതത്തിനെ കുറിച്ച് പറയുക അല്ലെങ്കിൽ മതത്തിനെ തൊട്ട് കളിക്കുക എന്നൊക്കെ ചിലപ്പോൾ പറ പല ആൾക്കാരും പറഞ്ഞേക്കാം. പക്ഷെ ഇതൊക്കെ ശുദ്ധ തെമ്മാടിത്തരമാണ്, ഇതൊക്കെ ശുദ്ധ പോക്കൃത്തരമാണ്, ഇത് അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. ഇതിനെക്കുറിച്ച് ഞാൻ പറയുന്നത് അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും കൊള്ളാം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കൊള്ളാം, എൻ്റെ കാഴ്ചപ്പാടാണ് ഞാൻ പറഞ്ഞത്. ഇതിനൊക്കെ കൃത്യമായിട്ട് നമ്മുടെ കേരളത്തിലെ മതപണ്ഡിതനായിട്ടുള്ള ansari zuhri ഉസ്താദ് പറയുന്ന വീഡിയോ എന്തായാലും നിങ്ങൾ കാണണം. ആദ്യം ഈ വേട്ടാവളിയൻ പറയുന്നത് എന്താണെന്ന് കേട്ടു നോക്കിക്കോ.
അപ്പൊ നമ്മള് തേനൊക്കെ തുറന്നോളി, തേനൊക്കെ തുറന്നോളി, നമ്മളെ നിയ്യത്ത് വെക്കണം കേട്ടോ. അതേപോലെ ഹൈന്ദവരായ ഹൈന്ദവരായ ഒരുപാട് അമ്മമാരുണ്ട്, ചേച്ചിമാരുണ്ട്. ഇവിടെ ഉണ്ടോ അമ്മമാരും ചേച്ചിമാരും? ഇവിടെ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഓലോട് ഗുരുവായൂരപ്പന് എവിടെ ഇവിടെ ഉണ്ടോ? അവരോട് നിങ്ങൾ അടു നിങ്ങൾ അടുത്തുള്ള ഹൈന്ദവ സഹോദരന്മാരോട് സഹോദരിമാരോട് നമ്മൾ തേനിൽ ഊതുമ്പോ അവരെന്ത് ചെയ്യണം? ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിച്ചിട്ട് അവരെന്ത് ചെയ്യട്ടെ? നിങ്ങൾ ഊതുന്ന സമയത്ത് അവർ ഊതട്ടെ. നിങ്ങൾ അടുത്തുള്ളവർ പറഞ്ഞു കൊടുത്തേ. അടുത്തിരിക്കുന്ന നമ്മുടെ ചേച്ചിമാരോട് അവർ തേന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കണം ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിക്കാൻ കേട്ടോ. ചീരിന് കൊടുക്കുമ്പോ സലാത്തുൽ ഫാത്തിഹ കിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ അത് കൊള്ളാവും. വെറുതെ വന്നതില്ലാതെ ചീരിന് ചീരിന് പറയുന്നത് സലാത്തുൽ ഫാത്തിഹ തട്ടിപ്പറിച്ച. അപ്പൊ സലാത്തുൽ ഇപ്പൊ നോക്കാം, നിങ്ങൾ ഒരു മനുഷ്യന്റെ ശബ്ദം കേൾക്കുന്നുണ്ടോ? അല്ലേ? ഈ പതിനായിരക്കണക്കിന് ആൾ ഒരുമിച്ച് ഒരു ഒരാളെ ഡബ്ബർ ഫുള്ളാ.
ഇയാൾ ഫ്രോഡാണെന്ന്. കാരണം ഇയാള് ഈ കോടിക്കണക്കിന് രൂപ പിരിച്ചിട്ട് അതിനകത്ത് ചിലപ്പോൾ ഒന്നോ രണ്ടോ പെൺകുട്ടികളെയൊക്കെ വിവാഹം കഴിച്ചു വിടും വിടും. അതെന്തിനു വേണ്ടിയാ? ഇയാൾക്ക് ഈ ജനപിന്തുണ കിട്ടാനും ഇയാൾ കാണിക്കുന്ന തെമ്മാടിത്തരങ്ങൾക്കൊന്നും ആരും മുന്നോട്ട് വരാതിരിക്കാനും അതിനൊരു പ്രൊട്ടക്ഷനും വേണ്ടിയാണ് ഇയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ അൻസാരി ഉസ്താദ് ഇതിന് കൊടുക്കുന്ന മറുപടി എൻ്റെ പ്രിയപ്പെട്ടവരെ കേട്ടോ. ഇതാണ് യഥാർത്ഥ മതപണ്ഡിതൻ. മതത്തിൽ കാണിക്കുന്ന തെമ്മാടിത്തരങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന ഒരാളാണ് യഥാർത്ഥ മതവിശ്വാസി, മതപണ്ഡിതൻ.
അപ്പൊ നമ്മള് തേനൊക്കെ തുറന്നോളി, തേനൊക്കെ തുറന്നോളി. നമ്മളെ നീയത്ത് വെക്കണം കേട്ടോ. അതേപോലെ ഹൈന്ദവരായ ഹൈന്ദവരായ ഒരുപാട് അമ്മമാരുണ്ട്, ചേച്ചിമാരുണ്ട്. ഇവിടെ ഉണ്ടോ അമ്മമാരും ചേച്ചിമാരും? ഇവിടെ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഓരോട് ഗുരുവായൂരപ്പന് എവിടെ ഇവിടെ ഉണ്ടോ? അവരോട് നിങ്ങൾ അടു നിങ്ങൾ അടുത്തുള്ള ഹൈന്ദവ സഹോദരന്മാരോട് സഹോദരിമാരോട് നമ്മൾ തേനിൽ ഊതുമ്പോ അവരെന്ത് ചെയ്യണം? ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിച്ചിട്ട് അവരെന്ത് ചെയ്യട്ടെ? നിങ്ങൾ ഊതുന്ന സമയത്ത് അവർ ഊതട്ടെ. നിങ്ങൾ അടുത്തുള്ളവർ പറഞ്ഞു കൊടുത്തേ. അടുത്തിരിക്കുന്ന നമ്മുടെ ചേച്ചിമാരോട് അവർ തേന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കണം ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിക്കാൻ.
ഒരിക്കലും ഈ ആറ്റക്കോയത്തങ്ങളെ ഞാൻ കുറ്റം പറയത്തില്ല. ഞാൻ ആ പറച്ചിൽ നിർത്തിയതാണ്. അദ്ദേഹത്തിന്റെ കഴിവും മികവുമാണ് അഭ്യസ്തവിദ്യരായ ഈ സാക്ഷര കേരളത്തിലുള്ള വലിയൊരു സമൂഹത്തെ അദ്ദേഹം ഒന്നിച്ചു ചേർത്തുകൊണ്ട് അദ്ദേഹത്തിലുള്ള പ്രതിഭ കൊണ്ട്, അദ്ദേഹത്തിന്റെ കഴിവ് ആളുകളെ സിമ്പിളായിട്ട് ചൂഷണം ചെയ്യാനും പറ്റിക്കാനും ഒക്കെയുള്ള അത് കാശാക്കി മാറ്റാനുള്ള അദ്ദേഹത്തിന്റെ മികവും കഴിവും അദ്ദേഹം ഉപയോഗപ്പെടുത്തുന്നു. അതിലെന്ത് കാര്യം? ഇവിടെ പല ആളുകളും പല വഴിയിലൂടെ പൈസ ഉണ്ടാക്കുന്നില്ലേ? ആ രൂപത്തിൽ അദ്ദേഹം ഉണ്ടാക്കുന്നു. അത് അദ്ദേഹത്തിന്റെ കഴിവാണ്. നമ്മൾ അദ്ദേഹത്തിന് ആ കഴിവും വകവെച്ച് കൊടുക്കുന്നു. അദ്ദേഹത്തിനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അതിനെ ആ വഴിക്ക് വിട്. അദ്ദേഹത്തിന്റെ അറിവും പരിമിതി എന്താണെന്ന് നമുക്കറിയാം. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തിയത് സനദ്ധാരികളായ, സനത് വാങ്ങിയിട്ടുള്ള ബിരുദധാരികളായ എത്ര ആളുകൾ ആ മജ്‌ലിസിൽ ഇപ്പോണ്ട്. ഞാൻ നിങ്ങളോടൊക്കെ സ്നേഹപൂർവ്വം ഉസ്താദ്മാരെ ചോദിക്കുകയാണ്, അദ്ദേഹം പറഞ്ഞ വർത്താനം നിങ്ങൾക്കാർക്കും ഒരു തരത്തിലുള്ള പേടിയും തോന്നില്ലേ? എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദന്മാരെ, നമ്മളൊക്കെ ആയിരം രൂപയും നെയ്ച്ചോറും പോത്തിറച്ചിക്കും വേണ്ടി ഏത് വിധേനയും വിധേയപ്പെടുന്നവരായി നമ്മളൊക്കെ മാറിയോ? ഈ സമൂഹം നമുക്ക് തരുന്ന വിലയും നമുക്ക് തരുന്ന ആദരവും എന്താണ്? ഒരു യഥാർത്ഥ ആലിം എന്ന് പറഞ്ഞാൽ അയാളെ കാണുമ്പോൾ ആളുകൾക്ക്, ജനങ്ങൾക്ക് അള്ളാഹുവിനെ ഓർമ്മ വരണം. അയാളുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൊണ്ട് അള്ളാഹുവിനെ കുറിച്ച് അവർ ചിന്തിക്കണം. ഇപ്പൊ ഏത് അവസ്ഥയിലായി? സർവ്വമത പ്രാർത്ഥനയൊന്നും കുഴപ്പമില്ല എന്നുള്ള അവസ്ഥയിലേക്ക് നിങ്ങളുടെ സാന്നിധ്യത്തിൽ പറയുമ്പോൾ ഇതൊന്നും വിഷയമില്ലെന്നല്ലേ ആളുകൾക്ക് തോന്നുക? ഇതിനൊന്നും ഗൗരവമില്ലേ?
ഗുരുവായൂർ ക്ഷേത്രം ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഇവിടുത്തെ നമ്മുടെ സാധുക്കളായ ഹൈന്ദവ സഹോദരങ്ങൾ പ്രാർത്ഥിക്കാൻ വേണ്ടി, ആരാധന നിർവഹിക്കാൻ വേണ്ടിയാണ്. അവരവിടെ നിർവഹിച്ചോട്ടെ. അള്ളാഹുവിന്റെ സ്മരണാർത്ഥം, ഏക ഇലാഹായ അള്ളാഹുവിന്റെ സ്മരണാർത്ഥം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സ്വലാത്തുൽ ഫാത്തിഹ ചെല്ലാൻ വേണ്ടി ജനങ്ങളെ വിളിച്ചു കൂട്ടിയിട്ട് റബ്ബിനോട് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്ന മനുഷ്യരോട് അവരുടെ കൂട്ടത്തിൽ എല്ലാവരും ഉണ്ടാകാം. അള്ളാഹു കാരുണ്യവാനാണ്. അവിടെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചോ, എല്ലാ സഹോദരങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചോ, ഹൈന്ദവനും ക്രൈസ്തവനും ലോകത്തുള്ള മുഴുവൻ ചരാചരങ്ങൾക്കും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചോ. പക്ഷേ അവിടെ ഇരിക്കുന്നവർക്ക് സെപ്പറേറ്റ് ഇന്ന ആളുകൾ ഇന്നവരോട് പ്രാർത്ഥിക്കണം എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ ദൃഷ്ടിയാൽ തെറ്റാണോ ശരിയാണോ? അവിടേക്ക് ഉസ്താദ്മാരോട് ചോദിക്കും, തെറ്റാണോ ശരിയാണോ? അപ്പൊ ഞാൻ കൂടുതലായിട്ടും ഇത് എക്സ്പോസ് ചെയ്ത് പറയാത്തെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ ബഹുസ്വര സമൂഹത്തിൽ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാകണമെന്ന് വിചാരിച്ചിട്ടാണ്. ഗുരുവായൂർ ക്ഷേത്രം നമ്മുടെ സഹോദര സമുദായത്തിൽപ്പെട്ടവർ, നമ്മുടെ നാട്ടിൽ ഏറ്റവും അറിയപ്പെട്ട പ്രസിദ്ധമായ ഒരു ക്ഷേത്രം. അവിടെ ഒരുപാട് പേര് കാശ് ചെലവഴിച്ച് അവിടെ പോകുന്നത് അവിടെ പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ്, തീർത്ഥം സ്വീകരിക്കാൻ വേണ്ടിയാണ്. നമ്മുടെ സഹോദരൻ അവിടെ പോയിക്കോട്ടെ, അവർ പ്രാർത്ഥിച്ചോട്ടെ. പക്ഷെ ഞാൻ വീണ്ടും പറയാണ്, പടച്ചവന് വേണ്ടി നമ്മുടെ നമുക്ക് സഗുണാരാധനയില്ല, നമ്മളെല്ലാവരും ബഹുമാനിക്കണം, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. പക്ഷേ അള്ളാഹ്ക്ക് വേണ്ടി ഒരുമിച്ച് കൂടുന്നൊരു മജ്‌ലിസിൽ ഇത്തരമൊരു പ്രഖ്യാപനം നടത്തുമ്പോൾ ഇതിലൊന്നും ഒരു ഗൗരവമില്ല എന്നാ വരുന്നതെങ്കിൽ എനിക്ക് പ്രശ്നമില്ല. സലാത്തുൽ ഫാത്തിഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്തു ചൊല്ലിയിട്ട് ഹബീബായി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവസാനം വരെ എന്തിനു വേണ്ടി നിലകൊണ്ട ആളാ? തൗഹീദിന് വേണ്ടി നിലകൊണ്ട ആളല്ലേ? ആ അള്ളാഹുവിന്റെ കീർത്തനങ്ങൾക്ക് വേണ്ടി, അള്ളാഹുവിന് വേണ്ടി, ഹബീബായ തങ്ങളുടെ സ്വലാത്തിന് വേണ്ടി ഒരുമിച്ച് കൂട്ടിയ ആ മനുഷ്യന്മാരുണ്ടല്ലോ, ആ മനുഷ്യന്മാരിൽ മറ്റു സമൂഹങ്ങളുമുണ്ട്. നമ്മളെല്ലാവർക്കും വേണ്ടി അള്ളാഹു ഈ ലോകത്ത് വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കൊക്കെ ഗുണം ചെയ്യുന്നവനായ അള്ളാഹുവാണ്. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു. പക്ഷേ ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം ഒരു സമൂഹത്തോട് നബി തങ്ങൾ അങ്ങനെ കാണിച്ചു തന്നിട്ടുണ്ടോ? നബി തങ്ങൾ അങ്ങനെ ഒരു മാതൃക കാണിച്ചിട്ടുണ്ടോ? റസൂലുള്ളാഹിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലിയതിനു ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹിനെ പരിചയപ്പെടുത്തി, ഏകനായ ഇലാഹായ റബ്ബിനെ പരിചയപ്പെടുത്തുന്ന ഹബീബായ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലാൻ വേണ്ടി ജനങ്ങൾ ഒരുമിച്ച് കൂട്ടിയതിനു ശേഷം അവരോട് പറയാണ്, തേനില്ല, ആരെ ആരുടെ പേരിൽ മന്ത്രിക്കാനാണ് പറഞ്ഞത്? ഏത് മതമാണിത്? ഞാൻ ഈ അവിടെ ഇരുന്ന ഉസ്താദന്മാരോട് വളരെ ദയാവായ്പോടുകൂടി ചോദിക്കുകയാണ്, ഒരായിരം രൂപ കൈമടക്ക് ഒരു ഗാന്ധി തല കിട്ടിയാൽ ഏത് നിലക്കും നമ്മൾ കമന്ന് വീഴുവോ? ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ സഹോദര സമുദായത്തിൽപ്പെട്ടവർ അവർ ആരാധിക്കുന്ന അവരുടെ ആരാധ്യനാണ്. അവരാരാധിച്ചോട്ടെ, അവർ ബഹുമാനിച്ചോട്ടെ, അവർ പ്രാർത്ഥിച്ചോട്ടെ. പടച്ചവന് വേണ്ടി ഒരുമിച്ച് കൂട്ടുന്ന, വിളിക്കുന്ന, സ്വലാത്ത് ചെല്ലുന്ന മജ്‌ലിസിൽ അത്തരമൊരു പ്രഖ്യാപനം പ്രിയപ്പെട്ട ആറ്റക്കോയ തങ്ങളെ, നിങ്ങൾ ആയിരിക്കുന്ന ആരോടെങ്കിലും അതിന്റെ ഗൗരവം ചോദിച്ചു നോക്ക്. ഞാൻ ഉസ്താദുമാരോട് പറയാണ്, നിങ്ങൾക്കിതിന്റെ തെറ്റും ശരി അറിയത്തില്ലേ? ഈ ആറ്റക്കോയ തങ്ങൾ പറയുന്ന വ്യക്തിക്ക് അദ്ദേഹത്തിന്റെ അറിവും പരിമിതി നമുക്കറിയാമല്ലോ. നിങ്ങൾ ഓതി പഠിച്ചവരല്ലേ, നിങ്ങൾ ബിരുദധാരികളല്ലേ, നിങ്ങൾ ഷറഉൽ ഖായിദ നന്നായിട്ട് ഓതിയവരല്ലേ? ഇതിലൊന്നും ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ല. പ്രശ്നമില്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, പ്രശ്നമില്ലെങ്കിൽ എനിക്കും പ്രശ്നമില്ല ഇൻഷാ അല്ലാഹ്. സമരം പറഞ്ഞു, നിങ്ങൾക്ക് പ്രശ്നമില്ലെങ്കിൽ എനിക്കും പ്രശ്നമില്ല. എന്റെ അബദ്ധമായി നിങ്ങൾ തിരുത്തി തന്നാൽ മതി, ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കാം.
പ്രിയപ്പെട്ട ഉസ്താദിനോട് ആദരവോട് തന്നെ ഒരു കാര്യം പറയാം. ഒരിക്കലും ദേ ഇതുപോലുള്ള ഫ്രോഡുകളെ ഒന്നും തങ്ങളെന്ന് ഉസ്താദ് വിളിക്കാൻ പാടില്ല. ഫ്രോഡാണ് ഇവരൊക്കെ. ഉസ്താദ് പറയുന്നത് ഉസ്താദിന്റെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ നിന്നുള്ള ആ അദ്ദേഹത്തിന്റെ ആ ഒരു ബോധ്യത്തിലാണ് ഇത് പറയുന്നത്. ഈ നാറ്റക്കോയയുടെ മജ്ലിസിലേക്ക് വന്നിട്ടുള്ള മറ്റു മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആളുകൾ ഒരു പക്ഷേ ചിലപ്പോൾ അവരെല്ലാം സാധുക്കളാണ് കേട്ടോ, യഥാർത്ഥ മതവിശ്വാസികളാണ്. കാരണം സംഘികളെന്ന് പറയുന്നത് മതവിശ്വാസമുള്ളവരൊന്നുമല്ല, അവര് മതത്തെ വെച്ച് ചൂഷണം ചെയ്ത് ജീവിക്കാൻ വേണ്ടിയുള്ള ആൾക്കാർ. അവർ യഥാർത്ഥത്തിൽ ഒരു വിശ്വാസിയല്ല. പക്ഷെ സാധാരണക്കാരായിട്ടുള്ള മതവിശ്വാസികൾ, അവർക്ക് പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും സങ്കടങ്ങളൊക്കെ ഉണ്ടാകും.
അതിനകത്ത് എന്തെങ്കിലുമൊക്കെ അവർക്ക് ഒരു ആശ്വാസം ലഭിക്കുമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇതുപോലുള്ള ഫ്രോഡുകളുടെയൊക്കെ മുമ്പിലേക്ക് അവർ വരുന്നത്. ശരിക്കും നിങ്ങളൊക്കെ യഥാർത്ഥ വിശ്വാസികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മതത്തെക്കുറിച്ചിട്ടും വ്യക്തമായിട്ട് പഠിക്കുക. അത് ഇസ്ലാം ആയിക്കോട്ടെ, ഹിന്ദു ആയിക്കോട്ടെ, ക്രൈസ്തവനായിക്കോട്ടെ, അതിൽ തന്നെ നിങ്ങൾക്ക് വളരെ വ്യക്തമാക്കി തരുന്നുണ്ട്. ഇത്തരം ഫ്രോഡ് പരിപാടികളിലൊന്നും നിങ്ങൾ പോകാൻ പാടില്ല, നിങ്ങൾ പങ്കെടുക്കാൻ പാടില്ല. എന്തിനാണ് ഇതുപോലുള്ള വേട്ടാവളിയന്മാർക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങളുടെ പൈസ ഇവർക്ക് കൊണ്ട് കൊടുക്കുന്നത്? ഒരു പുല്ലും ഇതിനകത്ത് നിന്ന് കിട്ടാൻ പോകുന്നില്ല. അവനവന്റെ വിശ്വാസപ്രകാരം അവനവൻ പ്രാർത്ഥിക്കേണ്ടത് അവന്റെ വീട്ടിലിരുന്ന് നെഞ്ചുരുകി നിങ്ങളുടെ ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ അതിനുള്ള പ്രതിഫലം, അതിനുള്ള പരിഹാരം നിങ്ങൾക്ക് ഉടനെ തന്നെ കിട്ടും. പക്ഷെ ഇവർക്ക് എന്താ കിട്ടുന്ന? നിങ്ങളുടെ പൈസ മുഴുവൻ അവന്റെ പോക്കറ്റിൽ പോയി ചേരും. അത്ര മാത്രമേ ഇതിനകത്ത് ഉണ്ടാകാൻ പോകുന്നുള്ളൂ. നഷ്ടങ്ങൾ നിങ്ങൾക്കും ലാഭമുണ്ടാക്കുന്നത് ഇതുപോലെ വെള്ള വസ്ത്രവും ധരിച്ച് തൊപ്പിയും ധരിച്ച് തങ്ങളാണെന്ന് ചമഞ്ഞ് നടക്കുന്ന ഇതുപോലുള്ള ഫ്രോഡ് ടീമുകളും വെള്ള കുപ്പായം ധരിച്ചിട്ടുള്ള ചില ഉസ്താദുമാരെന്ന് പറയുന്ന ചില ആളുകളും, ഇവർക്കാണ് ഇതിന്റെയൊക്കെ നേട്ടം ഉണ്ടാകാൻ പോകുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അൻസാരി ഉസ്താദ് പറഞ്ഞത് വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾ എന്തായാലും വിമർശിക്കുന്നവരുണ്ടാകാം, അനുകൂലിക്കുന്നവരുണ്ടാകാം. എന്താണെങ്കിലും നമുക്ക് ദൈവം തന്നിരിക്കുന്ന ബുദ്ധിയുണ്ട്. ആ ബുദ്ധി ഉപയോഗിച്ച് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.